ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അക്ഷയ തൃതീയ ദിവസം. നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും അക്ഷയ തൃതീയ ദിനാശംസകൾ. ഇന്ന് രാത്രി ആവുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഒരു എട്ട് മണിക്ക് മുന്നേ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ പ്രത്യേകമായിട്ട് വാങ്ങിച്ച് ഒരു സാധനം നമ്മുടെ വീട്ടിലെ വെങ്കിടാചലപതി ഭഗവാന്റെ പാദത്തിനു താഴെയോ ശ്രീകൃഷ്ണ ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവരുടെ പാദത്തിനു താഴെയോ വെച്ച് നമ്മൾ ഇന്ന് പൂജകളും വഴിപാടുകളും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെ, അതല്ല രാത്രിയിലാണ് വാങ്ങിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പടത്തിന് താഴെ വെച്ചാൽ മാത്രം മതി, നമ്മുടെ സകല ദാരിദ്ര്യങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഏതാണ് ആ സാധനം എന്ന് കാണാം. അതിനു മുന്നേ ഇന്ന് അക്ഷയ തൃതീയ ദിവസത്തിൽ ഒരുപാട് വഴിപാടുകളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മുടെ പല വീഡിയോകളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ സാധിക്കാത്തവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർ ഏത് മന്ത്രം ചൊല്ലണം എന്നുള്ള കാര്യവും ഞാനിവിടെ പറയാം. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായാണ് നമ്മൾ ഇന്ന് ഈ വഴിപാടുകളും പൂജകളുമെല്ലാം ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പണ തടസ്സങ്ങൾ മാറിക്കിട്ടി നമ്മളിലേക്ക് പണം തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുവാനും നമ്മുടെ അനാവശ്യമായ ചിലവുകൾ ഒഴിവാകുവാനും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുവാനുമായിട്ട് ഇന്ന് ഒരുപാട് വഴിപാടുകളുണ്ട്. അതിൽ പ്രത്യേകമായും ചെയ്യേണ്ട ഒരു വഴിപാട് എന്ന് പറയുന്നതാണ് ഈ അക്ഷയ തൃതീയ വഴിപാട്. അതിലെ നമ്മൾ സാധാരണയായിട്ട് ലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്യുന്നവരാണ് പലരും. പക്ഷേ ലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വെങ്കിടാചലപതി ഭഗവാനെയും ഇന്ന് വഴിപാട് ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ മഹാലക്ഷ്മി ദേവിക്ക് ഭഗവാൻ തൻ്റെ ഹൃദയത്തിൽ സ്ഥാനം നൽകിയ ഒരു ദിവസമായാണ് ഈ അക്ഷയ തൃതീയ ദിവസം അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ കുചേലനെ കുബേരനാക്കിയ ഒരു ദിവസമായിട്ടും ഈ അക്ഷയ തൃതീയ ദിവസം പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ആദി ശങ്കരാചാര്യർ മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കനകധാരാ സ്തോത്രം ജപിച്ചതും ഈ ഒരു ദിവസത്തിലാണ്. അതിനാൽ തന്നെ ഈ ദിവസത്തിൽ നമ്മൾ ലക്ഷ്മി വഴിപാട് ചെയ്യുകയോ അല്ലെങ്കിൽ കുബേരലക്ഷ്മി വഴിപാട് ചെയ്യുകയോ അല്ലെങ്കിൽ വെങ്കടാചലപതി ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുകയോ ചെയ്താൽ തന്നെ നമുക്ക് കോടി പുണ്യമായിരിക്കും വന്നു ചേരുവാൻ പോകുന്നത്. ഈ പുണ്യം എന്ന് പറയുന്നതിലൂടെ നമ്മുടെ പാപകർമ്മ ഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതായി തീരുകയും ചെയ്യുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു സാധനം വെറും പത്ത് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിച്ച് നമ്മുടെ പൂജാമുറിയിൽ കൊണ്ട് വെച്ച് നോക്കുക. ഇന്ന് ആറ് നാൽപ്പത്തി ഒന്ന് വരെയാണ് അക്ഷയ തൃതീയ സമയം ഉള്ളത്. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണാൻ വൈകി എന്നിരിക്കട്ടെ, ഇന്ന് മുഴുവനായിട്ടും തൃതീയയുടെ ആ ഒരു പോസിറ്റീവ് എനർജി ഭൂമിയിൽ നിലനിൽക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് ഇന്ന് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ വേണമെങ്കിലും ഈ ഒരു സാധനം പൂജാമുറിയിൽ വാങ്ങിക്കൊണ്ട് വെക്കാവുന്നതാണ്. എന്താണ് ആ സാധനം എന്നാൽ, സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് കുചേലനെ കുബേരനാക്കിയ ദിവസമാണ് ഇന്ന് എന്ന് ഞാൻ പറഞ്ഞു. കുചേലൻ ഭഗവാനെ കാണുവാൻ വരുമ്പോൾ ഒരു കിഴി അവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനാൽ ഒരു പത്ത് രൂപയ്ക്കെങ്കിലും ഇന്ന് നമ്മുടെ കടകളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നമ്മൾ മാറ്റിവെച്ചിരിക്കുന്ന അവിൽ ഉണ്ടെങ്കിൽ ഒരു കിഴി രൂപത്തിലാക്കി കെട്ടി അത് നമ്മുടെ ഭഗവാന്റെ തൃപ്പാദത്തിന് മുന്നിൽ സമർപ്പിച്ച് നമ്മുടെ ദാരിദ്ര്യങ്ങളെല്ലാം മാറിക്കിട്ടുവാനായി ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് അവിൽ കിഴി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. അതും അല്ല എന്നിരിക്കട്ടെ, നമ്മൾ ഇന്ന് അവിൽ കിഴി ആർക്കെങ്കിലും വാങ്ങി ദാനമായി നൽകാവുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു സാധനമാണ് ഈ അവിൽ കിഴി എന്ന് പറയുന്നത്. ഇന്ന് ദാനത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. ഒന്നും തന്നെ നമുക്ക് ദാനം ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിലും പോലും ഒരു കൈപ്പിടി അളവിന് അവിൽ വാങ്ങി ഒരു കിഴി രൂപത്തിൽ കെട്ടി നമ്മുടെ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയിലേക്ക് കൊണ്ട് എത്തിക്കുവാൻ സഹായിക്കുന്ന ഒരു വഴിപാടാണ്. ഇത് ഇന്ന് ചെയ്തു നോക്കുക. ഇനി ചിലർ പറയും, മാഡം ഞങ്ങൾക്ക് പീരിയഡ്സ് ആണ്, പൂജാമുറിയിൽ കയറാൻ സാധിക്കില്ല, അപ്പോൾ ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ, പീരിയഡ്സ് ആണെങ്കിൽ നിങ്ങൾ മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചാൽ മാത്രം മതി. ഏതൊരു വിധത്തിലുള്ള മന്ത്രങ്ങൾ ചൊല്ലണമെന്നോ ഏത് വഴിപാടുകൾ ചെയ്യണമെന്നോ പൂജകൾ ചെയ്യണമോ എന്നൊന്നും നിർബന്ധമില്ല. പക്ഷെ നമ്മുടെ വീട്ടിലുള്ളവരോട് നിങ്ങൾ ഈ ഒരു കാര്യം പറഞ്ഞു നോക്കുക. അവർ ചെയ്യാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ അവരോട് ഈ രീതിയിലെല്ലാം തന്നെ ചെയ്യുവാനായിട്ടും ഈ മന്ത്രങ്ങളെല്ലാം ചൊല്ലുവാനായിട്ടും പറയുക. ഇനി ഇന്ന് വൈകുന്നേരം ആറ് നാൽപ്പത്തി ഒന്നിനുള്ളിലോ അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേയോ വെറും ഏഴ് തവണ നിങ്ങൾ ഈ ഒരു മന്ത്രം മനസ്സുരുകി പ്രാർത്ഥിച്ച് കിടന്നു നോക്കൂ. ജീവിതം തന്നെ മാറി മറിയുന്നതായിരിക്കും. ഏതാണ് ആ മന്ത്രം എന്നുകൂടി ഞാനിവിടെ പറയാം. പണത്തിൻ്റെ അധിപൻ എന്ന് കുബേര ഭഗവാനെ നമ്മൾ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പണത്തിൻ്റെ അധിപത എന്ന് ലക്ഷ്മി ദേവിയെയും പറയപ്പെടുന്നുണ്ട്. എങ്കിലും നമുക്കെല്ലാവർക്കും അറിയാം, കോടീശ്വര ഭഗവാൻ എന്നറിയപ്പെടുന്ന ഒരാളാണ് നമ്മുടെ സാക്ഷാൽ ശ്രീ ഗോവിന്ദൻ എന്നുള്ള കാര്യം. വെങ്കടാചലപതി ഭഗവാനെ പ്രാർത്ഥിച്ചവർക്ക് ആർക്കും തന്നെ ഇതുവരെയും സാമ്പത്തികപരമായി ഒരു ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ വിശ്വസിക്കുവാൻ പ്രയാസമായിരിക്കും. പക്ഷേ ഇത് സത്യമായ ഒരു കാര്യമാണ്. ശരിയായ രീതിയിൽ ശരിയായ മുറയിൽ നമ്മൾ എങ്ങനെയാണോ ഗോവിന്ദനെ പ്രാർത്ഥിക്കുന്നത് അത് കൃത്യമായി നമ്മൾ തുടർന്നു വരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടും എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും പണക്കഷ്ടങ്ങൾ ഉണ്ടാകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യമാണ്. പല കോടീശ്വരന്മാരും ഇന്നും വർഷത്തിൽ ഒരിക്കൽ ഒരു കിഴി രൂപത്തിൽ പണത്തെ കൊണ്ട് കെട്ടി തിരുപ്പതി വെങ്കടാചലപതി ഭഗവാന്റെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരുന്നുണ്ട്. പല ബിസിനസ്മാൻമാരും ഇതൊരു പതിവാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള തിരുപ്പതി വെങ്കടാചലപതി ഭഗവാനെ നമ്മൾ ഇന്നൊരു കിഴി രൂപത്തിൽ നമ്മൾ, അതായത് നിങ്ങളെക്കൊണ്ട് ഇനി എന്നാണോ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നത് ആ സമയത്ത് നിങ്ങൾ പോയാൽ മതി. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ താന്ത്രിക വഴിപാടാണ്. അതിനായി ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ശുദ്ധമായിരിക്കുന്ന സമയത്ത് നമ്മുടെ പൂജാമുറിയിൽ ചെല്ലുക. അവിടെ മഹാലക്ഷ്മി ദേവിയുടെ പടമോ അല്ലെങ്കിൽ വിഗ്രഹമോ അല്ലെങ്കിൽ പെരുമാളിൻ്റെ പടമോ ഉണ്ടെങ്കിൽ അവിടെ ഒരു നെയ് ദീപം തെളിയിച്ചു വയ്ക്കുക. ഇന്ന് കഴിവതും നെയ് ദീപ വഴിപാടുകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നെയ് ദീപം തെളിയിച്ചു വെച്ച് ഒരു പച്ചൽ നിറത്തിലുള്ള പട്ട് തുണി എടുക്കാം. ആ പട്ട് തുണിയിൽ നിങ്ങളെക്കൊണ്ട് ആകുന്ന ഒരു തുക, അത് എത്ര രൂപയാണെങ്കിലും ശരി, അല്ല ചില്ലറ തുട്ടുകളാണ് നമ്മുടെ കയ്യിൽ ഉള്ളത് എങ്കിൽ അതും വളരെയധികം സന്തോഷം. ആ നാണയ തുട്ടുകൾ അത് നിങ്ങളെ കൊണ്ടൊരു പതിനൊന്ന് രൂപയോ അല്ലെങ്കിൽ നൂറ്റിയൊന്ന് രൂപയോ, അതുമല്ല നിങ്ങൾക്കൊരു ആയിരത്തിയൊന്ന് രൂപ എടുത്ത് മാറ്റി വെക്കാനാണ് താല്പര്യമെങ്കിൽ അത് ചെയ്യാം. അത് ഒരു കിഴി രൂപത്തിൽ കിട്ടാനായിട്ട് തയ്യാറാക്കി വെക്കാം. ഈ കിഴി നമ്മുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഓം നമോ ശ്രീ വെങ്കടേശായൈ നമ, ഓം നമോ ശ്രീ വെങ്കടേശായൈ നമ, ഓം നമോ ശ്രീ വെങ്കടേശായൈ നമ എന്ന ഈ മന്ത്രം ഏഴ് തവണ നിങ്ങൾ ചൊല്ലേണ്ടതാണ്. നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, കടം പ്രശ്നങ്ങൾ എന്നിവയെല്ലാം കാണാതെ പോകുവാനായി ഈ മന്ത്രം നമ്മൾ ഏഴ് തവണ ചൊല്ലി ഇത് ഈ കിഴിയെടുത്ത് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭഗവാനെ, എൻ്റെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ എത്രയും പെട്ടെന്ന് മാറ്റിത്തരണം. എനിക്ക് തിരുപ്പതി ക്ഷേത്രത്തിൽ വന്ന് അവിടെ വന്ന് അങ്ങയെ കാണുവാനുള്ള ആ ഒരു അനുഗ്രഹവും എന്നിലേക്ക് എത്തിച്ചു തരണമെന്ന് നമ്മൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കിഴി ഭഗവാന്റെ പടത്തിന് പിറകിലായിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. മാത്രമല്ല, ഇന്ന് മുതൽക്ക് ഈ അക്ഷയ തൃതീയ ദിവസം മുതൽക്ക് നിങ്ങൾക്ക് എപ്പോഴാണോ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുവാൻ സാധിക്കുന്നത് അതുവരെയും നിത്യേന ദീപം തെളിയിക്കുമ്പോൾ ഏഴ് തവണ ഈ മന്ത്രം ചൊല്ലി വരിക. ഇടസമയത്ത് വിട്ടുപോയി പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്ന് പറയുന്നതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം തുടരാം. ഇനി ഏഴ് തവണയല്ല, നിങ്ങൾക്ക് നൂറ്റി എട്ട് തവണ ചൊല്ലാൻ സമയമുണ്ട്. ഞാൻ നൂറ്റിയെട്ട് തവണ ചൊല്ലിക്കോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ ഉത്തമം. ഇനി ഒരു പക്ഷേ ഈ അക്ഷയ തൃതീയ ദിവസത്തിൽ നിങ്ങൾക്കിത് ചെയ്യാൻ സാധിച്ചില്ല, മാഡം ഞങ്ങൾക്ക് പീരിയഡ്സ് ആണ് എന്ന് പറയുന്നവരാണെങ്കിൽ ശനിയാഴ്ച ദിവസമോ തിരുവോണ നക്ഷത്ര ദിവസമോ നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. വളരെ അധികം പ്രിയമാണ് ഭഗവാന് ഈ കിഴികളോട്. അതുകൊണ്ട് തന്നെ കിഴി കെട്ടിവെക്കുന്ന ആ ഭക്തനെ ഭഗവാൻ എപ്പോഴും നോക്കി വെക്കാറുണ്ട്. കാരണം ഈ കിഴിയും കൊണ്ട് വന്നാലല്ലേ കുബേര ഭഗവാന് താൻ വാങ്ങിയ ആ ഒരു കടത്തിൻ്റെ പലിശ തിരിച്ചടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കിഴി കെട്ടിവെക്കുന്ന ഭക്തരെ എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാൻ തന്നിലേക്ക് വിളിക്കും, തൻ്റെ അടുത്തേക്ക് തൻ്റെ ദർശനം കൊടുത്ത് അനുഗ്രഹിക്കും എന്നുള്ളത് കാലാകാലങ്ങളായി പറഞ്ഞു വരുന്ന ഒരു ചൊല്ലാണ്. അതുകൊണ്ട് തന്നെ ഈ കിഴി നിങ്ങൾ കെട്ടി നോക്കുക. തീർച്ചയായും ഭഗവാൻ നിങ്ങളെ തിരുപ്പതിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ നിങ്ങൾ ഒരു പക്ഷേ ഇതെല്ലാം കെട്ടിക്കഴിഞ്ഞു ഉടനെ തന്നെ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചെങ്കിൽ ആ കിഴി കയ്യിലെടുത്തുകൊണ്ട് ഭഗവാനെ നോക്കി നമ്മൾ നടന്നു പോവുക. തീർച്ചയായും നിങ്ങളുടെ എത്ര വലിയ കടം പ്രശ്നങ്ങളാണെങ്കിലും, കോടി രൂപ കടമുണ്ടെങ്കിലും മാനസികപരമായി തളർന്നിരിക്കുകയാണ്, എനിക്ക് ഈ ആത്മഹത്യയല്ലാതെ വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുടെ ജീവിതത്തെ പോലും മാറ്റിത്തരും തിരുപ്പതി ഏഴുമലയാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മന്ത്രം മാത്രം മറക്കരുത്. നിങ്ങൾക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ അന്നെല്ലാം നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അതുപോലെ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഈ കിഴിയും നിങ്ങൾ കെട്ടിവെക്കാവുന്നതാണ്. കഴിവതും എല്ലാ ദിവസങ്ങളിലും ദീപധൂപ ആരാധനകൾ ഈ കിഴിക്ക് കാണിക്കാവുന്നതാണ്. മാഡം, ഇന്ന് അക്ഷയ തൃതീയ ആണ്, നമ്മൾ ലക്ഷ്മി ദേവിയെ അല്ലേ വഴിപാട് ചെയ്യേണ്ടത് എന്ന് പലർക്കും സംശയമുണ്ടാകും. ലക്ഷ്മി ദേവി ആരാണ്? സാക്ഷാൽ ശ്രീ വെങ്കടാചലപതി ഭഗവാന്റെ പത്നിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നു ഞാൻ മറക്കാതെ ഈ കിഴി കെട്ടിവെക്കാനായിട്ട് പറയുന്നത്. നമ്മൾ ഭഗവാനെ എത്രത്തോളം പ്രാർത്ഥിക്കുന്നുവോ, ഭഗവാനെ എത്രത്തോളം വിശ്വസിക്കുന്നുവോ അത്രയും സ്നേഹം മഹാലക്ഷ്മി ദേവിക്ക് നമ്മളിലേക്ക് ഉണ്ടാകും. നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. അടുത്ത വർഷം അക്ഷയ തൃതീയ ദിവസത്തിൽ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യും, മാഡം ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തു, എനിക്ക് നൂറ് ശതമാനം ഫലം കിട്ടി എന്ന്. അതുവരെയും നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ ഒരു കിഴി കെട്ടിവെച്ച് നോക്കൂ. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറി മറിയും. ഇത്രയും കാലം നമ്മൾ അനുഭവിച്ച ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ എല്ലാം തന്നെ ഇല്ലാതായി പോകും. എല്ലാം സകലതും ഭഗവാനെ വിശ്വസിച്ചവരെ ആരെയും തന്നെ ഭഗവാൻ ഇന്നുവരെയും കൈവിട്ടിട്ടില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്, വെങ്കടാചലപതി ഭഗവാനെ മനസ്സിൽ കരുതുക. നിങ്ങൾ ഈ കിഴി കെട്ടിവെക്കുക. നിങ്ങൾക്ക് തിരുപ്പതി ക്ഷേത്ര ദർശനം തന്ന് ഭഗവാൻ അനുഗ്രഹിക്കും. അതിനുശേഷമുണ്ട് നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. മാത്രമല്ല ചാനലിൻ്റെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.